ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങൾ എന്നുള്ളൊരു ടോപ്പിക്കാണ്. പ്രകാശ പ്രതിഭാസങ്ങളാണ്. അപ്പോൾ ഒരുപാട് പരീക്ഷകളിൽ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന പ്രതിഭാസം പ്രകീർണനമാണ്. പ്രകീർണനം അല്ലെങ്കിൽ ഡിസ്പേഴ്സൺ എന്നും അറിയപ്പെടുന്നുണ്ട്. സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഡിസ്പേഴ്സൺ അല്ലെങ്കിൽ പ്രകീർണനം എന്ന് പറയുന്നത് സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട് വേർപിരിയുന്നതാണ്. ഓക്കെ, സൂര്യപ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുമ്പോൾ ഏഴ് വർണ്ണങ്ങളായിട്ടാണ് വേർതിരിയുക. അപ്പൊ സൂര്യപ്രകാശം എന്ന് പറയുമ്പോൾ ഒരു സമന്വിത പ്രകാശമാണ്. അത് ഘടകവർണ്ണങ്ങളായിട്ട് പിരിയുമ്പോൾ ഏഴ് വർണ്ണങ്ങളാണ് ആവുന്നത്. നമ്മൾ അതാണ് നമ്മുടെ മഴവില്ല് എന്ന് അറിയപ്പെടുന്നത്. വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്, അതായത് VIBGYOR, violet, indigo, blue, green, yellow, orange, red എന്നീ ക്രമത്തിലാണ് പ്രകാശം ഘടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്നത്. ഓക്കെ, അപ്പൊ മഴവില്ലിന് കാരണമായ പ്രധാനമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രകീർണനമാണ്, ഡിസ്പേഴ്സൺ ആണ്. ഓക്കെ, ഇനി നോക്കൂ കേട്ടോ, തരംഗദൈർഘ്യം കൂടുന്തോറും വ്യതിയാന നിരക്ക് കുറയുകയാണ് ചെയ്യുക. തരംഗദൈർഘ്യം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീക്വൻസിയുടെ റേറ്റ് അല്ലെങ്കിൽ വ്യതിയാനത്തിന്റെ നിരക്ക് കുറയുന്നു. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്ന നിറം വയലറ്റ് നിറമാണ്. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്ന നിറം വയലറ്റ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് വ്യതിയാനം സംഭവിക്കുന്ന നിറം ചുവപ്പാണ്. പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ്, തരംഗദൈർഘ്യം കൂടുന്തോറും വ്യതിയാന നിരക്ക് കുറയാണ് ചെയ്യാം. ഏറ്റവും കൂടുതൽ വൈ വ്യതിയാനം സംഭവിക്കുന്നത് വയലറ്റിനും വ്യതിയാനം കുറവ് സംഭവിക്കുന്നത് ചുവപ്പിനുമാണ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്തായിരിക്കും, തരംഗദൈർഘ്യം ഏറ്റവും കൂടുതൽ ഏതിനായിരിക്കും, ചുവപ്പിനായിരിക്കും. തരംഗദൈർഘ്യം ഏറ്റവും കുറവ് വയലറ്റ് ആയിരിക്കും. അങ്ങനെ കണക്ട് ചെയ്തിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യം കൂടുതലുള്ളത് ചുവപ്പ് നിറത്തിനാണ്. വിബ്ജിയോറിൽ ചുവപ്പിനാണ് ഏറ്റവും തരംഗദൈർഘ്യം കൂടിയത്. അതുപോലെ തന്നെ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞത് വയലറ്റ് ആണ്. അതുപോലെ തന്നെ ആവൃത്തി അല്ലെങ്കിൽ വ്യതിയാന നിരക്ക് ഏറ്റവും കൂടുതലുള്ളത് വയലറ്റിനാണ്. ഏറ്റവും ആവൃത്തി കുറഞ്ഞ നിറം ചുവപ്പ് നിറമാണ്. ഇത്രയും കിട്ടിയല്ലോ. അപ്പൊ മഴവില്ല് പ്രകീർണനം എന്നുള്ളൊരു സൂര്യപ്രകാശം ഏഴ് ഘടകവർണ്ണങ്ങളായിട്ട് തിരിയുന്നതാണ് അല്ലെ. അത് അതാണ് പ്രകീർണനം അല്ലെങ്കിൽ ഡിസ്പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മഴവില്ലൊക്കെ ഉണ്ടാവാൻ കാരണം ഈ പ്രകീർണനമാണ്. മോസ്റ്റ് റിപ്പീറ്റഡ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ പ്രകീർണനം സംഭവിക്കുമ്പോൾ പിന്നെ തരംഗദൈർഘ്യം നോക്കുക. തരംഗദൈർഘ്യം ഏറ്റവും കൂടുതൽ റെഡിനും, അപ്പോൾ തരംഗദൈർഘ്യം കൂടിയതിനാണ് ഫ്രീക്വൻസി കുറയുക. ഓക്കെ, അപ്പൊ അതെന്താ, ഇത് വ്യതിയാനം കുറയും. ഓക്കെ, അപ്പോൾ തരംഗദൈർഘ്യം കൂടുതൽ ചുവപ്പിന്, എന്നാൽ വ്യതിയാന നിരക്ക് അല്ലെങ്കിൽ ഫ്രീക്വൻസി കുറവുള്ളത് ചുവപ്പിന് ചുവപ്പിന് തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ തരംഗദൈർഘ്യം കുറവാണ് വയലറ്റ്, പക്ഷെ ആവൃത്തിയുടെ ആ ഒരു നിരക്ക് വയലറ്റിന് അപ്പോൾ കൂടും. ഇത് തമ്മിൽ ഒരു ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആണ് ഉള്ളതെന്ന് ആലോചിക്കുക. ഓക്കെ, ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട മറ്റൊരു പ്രതിഭാസമാണ് വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിംഗ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ പൊടിപടലങ്ങളിൽ തട്ടിയുണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിഫലനത്തിനെയാണ് വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് വിസരണം? നമ്മുടെ പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ പൊടിപടലങ്ങളിലൊക്കെ തട്ടിയിട്ട് ക്രമരഹിതവും ഭാഗികവുമായിട്ടും അത് പ്രതിഫലിപ്പിക്കുന്നു. അപ്പൊ ഇതിനെയാണ് വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ ആകാശത്തിന്റെയും ജലത്തിന്റെയും ഒക്കെ നീല നിറത്തിന് കാരണം ഈ സ്കാറ്ററിംഗ് ആണ്. അപ്പൊ ആകാശം നീലനിറത്തിൽ കാണാനും കടലിലൊക്കെ ജലം നീലനിറത്തിൽ കാണാനൊക്കെ കാരണം ഈ വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിംഗ് ആണ്. ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ലോർഡ് റെയ്ലി. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ആകാശത്തിന്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ റെയ്ലി പ്രഭുവാണ്. അതുപോലെ തന്നെ കടലിന്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയത് നമ്മുടെ സി വി രാമനാണ്. ഓക്കെ, അപ്പൊ കടലിന്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയത് സി വി രാമനും ആകാശത്തിന്റെ നീലനിറത്തിന് റെയ്ലി പ്രഭുവാണ് ആ ഒരു വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ. അന്തരീക്ഷ വായു ഇല്ലെങ്കിൽ ആകാശത്തിന്റെ നിറം കറുപ്പായിരിക്കും. അപ്പൊ അന്തരീക്ഷത്തിൽ വായു ഇല്ലെങ്കിൽ എന്തായിരിക്കും? ആകാശം കറുത്ത നിറത്തിലാണ് ഉണ്ടായിരിക്കുക. കിട്ടിയല്ലോ. അപ്പൊ വിസരണം മൂലമാണ് നമ്മുടെ ആകാശവും നമ്മുടെ കടല് അല്ലെ വെള്ളമൊക്കെ നീല നിറത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ വ്യതിയാന നിരക്ക് ഏറ്റവും കൂടുതലുള്ളത് വയലറ്റ് നിറം. അപ്പൊ ആ ഒരു നീലം, ആ ആ ഒരു നീല കളറാണ് നമുക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കുക എന്ന് ഓർത്തിരിക്കുക. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം വയലറ്റ് ആണ്. എന്നാൽ ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറം ചുവപ്പാണ്. ഓക്കെ, അപ്പൊ വിസരണം ഏറ്റവും കൂടുതലുള്ളത് വയലറ്റിനാണ്, ഏറ്റവും കുറവ് ചുവപ്പിനാണ്. തരംഗദൈർഘ്യം ഏറ്റവും കൂടുതൽ ഏതിനാണ്? ചുവപ്പിനാണ്. അതുപോലെ തന്നെ തരംഗദൈർഘ്യം ഏറ്റവും കുറവ് വയലറ്റിനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകണ്ട തന്നെ പഠിക്കുക, ചോദിക്കാറുണ്ട് കേട്ടോ. ഇനി കണങ്ങളുടെ വലിപ്പം പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തെക്കാൾ കൂടുതലായാൽ എല്ലാ വർണ്ണങ്ങൾക്കും വിസരണം ഒരുപോലെയായിരിക്കും. ഇനി നോക്കൂ, ഉദയാസ്തമയ സമയങ്ങളിൽ സൂര്യനും ചക്രവാളവും ചുവപ്പ് നിറത്തിൽ കാണപ്പെടാൻ കാരണവും ഈ വിസരണം തന്നെയാണ്. ഓക്കെ, അപ്പൊ ആകാശത്തിന്റെ നീലനിറം, കടലിന്റെ നീലനിറം, അതുപോലെ തന്നെ ഉദയാസ്തമയ സമയങ്ങളിലൊക്കെ സൂര്യനും ചക്രവാളവും ഒക്കെ ചുവന്ന നിറത്തിൽ കാണപ്പെടാനും കാരണം എന്ത് തന്നെയാണ്? സ്കാറ്ററിംഗ് അല്ലെങ്കിൽ വിസരണമാണ്. പ്രകാശം അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾ നഷ്ടപ്പെടുത്തു നഷ്ടപ്പെടുന്നതിന് കാരണം വിസരണമാണെന്ന് പറയുന്നു. പ്രകാശം അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾ നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? വിസരണമാണ്. സ്കാറ്ററിംഗ് കൊണ്ടാണ് അങ്ങനെ ആ ഒരു തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം. ഇനി ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം കറുപ്പാണ്. ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തത് കൊണ്ടാണ് പ്രകാശത്തിന് വിസരണം സംഭവിക്കാത്തത്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു കറുപ്പ് നിറം ഉണ്ടാവാനും കാരണം. അപ്പൊ ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം, അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ വായു ഇല്ലെങ്കിൽ ആകാശത്തിന്റെ നിറം ഒക്കെ കറുപ്പായിരിക്കും. ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തത് കൊണ്ട് പ്രകാശത്തിന് വിസരണം സംഭവിക്കില്ല. അപ്പൊ അതാണ് കറുപ്പ് നിറത്തിന് കാരണം.
അപ്പോൾ രണ്ട് ടേമുകൾ പഠിച്ചു. പ്രകീർണനം, മഴവില്ലുണ്ടാവാനുള്ള കാരണം പ്രകീർണനമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമ്മൾ പറഞ്ഞ വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിങ്. ഇനി അടുത്തത് അപവർത്തനമാണ്. മോസ്റ്റ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ. ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ സഞ്ചാരപാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനത്തിനെയാണ് അപവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ ആ സഞ്ചാരപാതയ്ക്ക് ഒരു വ്യതിയാനം സംഭവിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ ഉണ്ടാകുന്നത്. സൂര്യോദയത്തിന് മുൻപും അസ്തമനത്തിന് ശേഷവും അല്പസമയം സൂര്യപ്രകാശം കാണാൻ സാഹി സഹായിക്കുന്ന ഒരു പ്രകാശ പ്രതിഭാസം കൂടിയാണ് അപവർത്തനം. അപ്പൊ സൂര്യോദയത്തിന് തൊട്ട് മുമ്പും അതുപോലെ തന്നെ അസ്തമയത്തിന് ശേഷവും കുറച്ചു നേരം കൂടി നമുക്ക് സൂര്യപ്രകാശം കാണാനായിട്ട് സാധിക്കും. അതിനൊരു കാരണമാണ് അപവർത്തനം. അപ്പൊ നമ്മുടെ തോന്നലുകൾക്കൊക്കെ കാരണം അപവർത്തനമാണെന്ന് ഓർത്തിരിക്കുക. പിന്നെ സ്നെൽസ് നിയമം അപവർത്ത അപവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ സ്നെൽസ് നിയമം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപവർത്തനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നക്ഷ നക്ഷത്രങ്ങളുടെ തിളക്കത്തിന് കാരണം അപവർത്തനമാണ്. നക്ഷത്രങ്ങൾ തിളങ്ങാനുള്ള കാരണം അപവർത്തനമാണ്. ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു കമ്പ് വളഞ്ഞതായി തോന്നുന്നത് അപവർത്തനം മൂലമാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജലത്തിൽ നമ്മൾ താഴ്ത്തി വെച്ചിരിക്കുകയാണ് ഒരു കമ്പ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കുളത്തിലൊക്കെ നമ്മൾ കാലിട്ട് വെക്കുമ്പോൾ നമ്മുടെ കാല് ഒത്തിരി വളഞ്ഞതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിന് കാരണം എന്താണ്? നമ്മുടെ തോന്നലാണ്. അതാണ് അപവർത്തനം. അതുപോലെ തന്നെ ജലത്തിനടിയിൽ കിടക്കുന്ന നാണയത്തുട്ട് ഉയർന്നു നിൽക്കുന്നതായിട്ട് തോന്നാൻ കാരണം അപവർത്തനമാണ്. ഇപ്പൊ ജലത്തിന്റെ അടിയിൽ ഒരു നാണയത്തൊട്ട് ഉയർന്നു നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. പക്ഷെ അതെന്തായിരിക്കും? അതിനുള്ള കാരണം അപവർത്തനമായിരിക്കും. നമ്മൾ വിചാരിച്ച സ്ഥാനത്താവില്ല നാണയത്തൊട്ടുണ്ടായിരിക്കുക. ഓക്കെ. പിന്നെ പ്രകാശിത സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്നും അകലുന്നു. അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്നും അകലുന്നു. അപ്പൊ കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്ക് ചരിഞ്ഞു പതിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്നും അകലുകയാണ് ചെയ്യുക. ഇനി നോക്കൂ, പ്രകാശിത സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞു പതിക്കുകയാണെങ്കിൽ നമ്മുടെ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുകയാണ് ചെയ്യുക. അപ്പൊ കുറഞ്ഞതിൽ നിന്നും കൂടുതലിലേക്ക് പോകുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് ലംബത്തിലേക്ക് അടുക്കുന്നു. ഇനി ഒരു മാധ്യമത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശത്തിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കില്ല. ഇപ്പൊ ഒരു മാധ്യമത്തിലേക്ക് ലംബമായിട്ടാണ് പ്രകാശരശ്മി പതിക്കുന്നത് എങ്കിൽ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. ഇത് ചോദിക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പൊ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന രശ്മിയുടെ പ്രകാശം ചെരിഞ്ഞ് പതിക്കുമ്പോൾ ഓക്കെ അപവർത്തന രശ്മി ലംബത്തിൽ നിന്നും അകലുന്നു. അതുപോലെ കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ലംബത്തോട് അടുക്കുകയാണ് ചെയ്യുക. ഇനി ഒരു മാധ്യമത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശത്തിന്റെ പാതയ്ക്ക് ഒരിക്കലും വ്യതിയാനം സംഭവിക്കില്ല. ഇനി എന്താണ് അപവർത്തനാങ്കം? പതന കോണിന്റെയും അപവർത്തന കോണിന്റെയും സൈൻ വിലകൾ തമ്മിലുള്ള അനുപാതം ഒരു സ്ഥിരസംഖ്യയായിരിക്കും. ഈ സ്ഥിരസംഖ്യയെയാണ് നമ്മൾ അപവർത്തനാങ്കം എൻ എന്ന ടേമിൽ ടേം കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്.
അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ പതനകോണും അപവർത്തന കോണിന്റെയും സൈൻ വിലകൾ തമ്മിലുള്ള അനുപാതം എപ്പോഴും ഒരു സ്ഥിരസംഖ്യയായിരിക്കും. അപ്പൊ ആ സ്ഥിരസംഖ്യനെയാണ് നമ്മൾ അപവർത്തനാങ്കം എന്ന് പറയുന്നത്. ഒരു മാധ്യമത്തിന് മറ്റൊരു മാധ്യമത്തെ അപേക്ഷിച്ചിട്ടുള്ള അപവർത്തനാങ്കത്തെ അറിയപ്പെടുന്നതാണ് ആപേക്ഷിക അപവർത്തനാങ്കം അല്ലെങ്കിൽ റിലേറ്റീവ് റീഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഒരു മാധ്യമത്തിന് മറ്റൊരു മാധ്യമത്തെ അപേക്ഷിച്ചിട്ടുണ്ടാകുന്ന അപവർത്തനാങ്കം, അതാണ് ആപേക്ഷിക അപവർത്തനാങ്കം എന്ന് പറയുന്നത്. ശൂന്യതയെ അപേക്ഷിച്ച് ഒരു മാധ്യമത്തിന്റെ അപവർത്തനാങ്കം അറിയപ്പെടുന്നതാണ് കേവല അപവർത്തനാങ്കം. അപ്പൊ ശൂന്യതയെ അപേക്ഷിച്ച് ഒരു മാധ്യമത്തിന്റെ അപവർത്തനാങ്കം എത്ര, അപ്പൊ ആ ഒരു അനുപാതം, അതിനെയാണ് നമ്മൾ കേവല അപവർത്തനാങ്കം എന്ന് അറിയപ്പെടുന്നത്. അതിന്റെ ഇക്വേഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രകാശത്തിന്റെ വായുവിലെ വേഗം ഡിവൈഡഡ് ബൈ പ്രകാശത്തിന്റെ മാധ്യമത്തിലെ വേഗം, ഇവ തമ്മിലുള്ള അനുപാതമാണ്. ഓക്കെ, അതാണ് കേവല അപവർത്തനാങ്കം. ഇനി കുറച്ച് മാധ്യമങ്ങളും അവരുടെ അപവർത്തനാങ്കവും തന്നിട്ടുണ്ട്. വായുവിന്റെ അപവർത്തനാങ്കം one point zero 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 three ആണ്. അപ്പൊ വൺ എന്ന് ഓർത്തിരിക്കുക. ജലത്തിന്റെ ആണെങ്കിൽ വൺ പോയിന്റ് ത്രീ വൺ ആണ്. ജലത്തിന്റെ സോറി ഐസിന്റെ വൺ പോയിന്റ് ത്രീ വൺ ആണ്. അപ്പൊ വായുവിന്റെ വൺ ആണ്, ice one point three one ആണ്, ജലം വൺ പോയിന്റ് ത്രീ ത്രീ ആണ്. മാറിപ്പോലെ വായു വൺ ആണ്, ice one point three one ആണ്, ജലമാണെങ്കിൽ വൺ പോയിന്റ് ത്രീ ത്രീ ആണ്. Alcohol one point three six ആണ്, Glass one point five two ആണ്. വജ്രം ശ്രദ്ധിക്കുക, ചോദിച്ചിട്ടുണ്ട്, ടു പോയിന്റ് ഫോർ ടു ആണ്. ഓക്കെ, നമ്മുടെ വജ്രത്തിന്റെ ഡയമണ്ടിന്റെ അപവർത്തനാങ്കം എത്രയാണ്? ടു പോയിന്റ് ഫോർ ടു ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്ത പ്രതിഭാസമാണ് പൂർണ്ണ ആന്തര പ്രതിഫലനം അല്ലെങ്കിൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. അതെന്താ നോക്കാം. സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ അളവിൽ പതിക്കുമ്പോൾ പൂർണ്ണ ആന്തര പ്രതിഫലനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാന്ദ്രത കൂടിയ ഒരു മാധ്യമം, അതിൽ നിന്നും സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ അളവിൽ പതിക്കുമ്പോൾ, അത് ശ്രദ്ധിക്കുക കേട്ടോ, പൂർണ്ണ ആന്തര പ്രതിഫലനം നടക്കുന്നു. ഇനി ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിൽ അതിവേഗതയിൽ വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് എന്ത്? പൂർണ്ണാന്തര പ്രതിഫലനം. ഓക്കെ, അപ്പോൾ ഒപ്റ്റിക്കൽ ഫൈബറുകൾ, അതിൽ ആ കേബിളുകളിലൊക്കെ മെയിനായിട്ട് ഈ പൂർണ്ണാന്തര പ്രതിഫലനം എന്നുള്ളൊരു പ്രതിഭാസമാണ് നടക്കുന്നത്. ഓക്കെ, എൻഡോസ്കോപ്പിയിൽ ഉപയോഗിക്കുന്ന പ്രകാശ പ്രതിഭാസവും എന്ത് തന്നെയാണ്? നമ്മുടെ പൂർണ്ണ ആന്തര പ്രതിഫലനമാണ് എൻഡോസ്കോപ്പിയിൽ. അതുപോലെ തന്നെ ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിന്റ് സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ്. അതുപോലെ തന്നെ എന്താണ്? വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമാകുന്ന പ്രകാശത്തിന്റെ പ്രതിഭാസവുമാണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ പൂർണ്ണാന്തര പ്രതിഫലനം. ഓക്കെ, ഏതൊക്കെയാണ് അപ്പോൾ? ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, അതുപോലെ തന്നെ ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിന്റുകൾ, എൻഡോസ്കോപ്പി, അതുപോലെ തന്നെ നമ്മുടെ വജ്രം തിള തിളക്കം, വജ്രത്തിനുള്ള ഒരു തിളക്കമുണ്ടല്ലേ, തിളക്കമുണ്ടല്ലോ, അപ്പൊ അതിന് കാരണമൊക്കെ എന്താണ്? ഈ പൂർണ്ണാന്തര പ്രതിഫലനമാണ്. ഇനി മരുഭൂമികളിലെ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകുവാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം, അതൊന്ന് ശ്രദ്ധിക്കണേ. മരുഭൂമിയിലെ മരീചികയ്ക്ക് കാരണം അപവർത്തനമാണ്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ.
പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപവർത്തനമാണ് ആൻസർ വരിക കേട്ടോ. അപ്പൊ മരുഭൂമിയിലെ മരീചിക നമുക്കൊരു തോന്നലാണ്, അപ്പൊ അതിന് കാരണം അപവർത്തനമാണ്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ എന്തും കൂടി ഉണ്ടെന്ന് ഓർത്തിരിക്കുക, നമ്മുടെ പൂർണ്ണാന്തര പ്രതിഫലനം കൂടി ഉണ്ട് എന്ന് ഓർത്തിരിക്കണം. ഓക്കെ, ജലോപരിതലത്തിലേക്ക് നോക്കുന്ന ഒരാൾക്ക് അക്വേറിയത്തിന്റെ അടിത്തട്ട് ജലോപരിതലത്തിൽ കാണപ്പെടാനുള്ള കാരണം പൂർണ്ണാന്തര പ്രതിഫലനമാണ്. അതായത് ജലത്തിന്റെ ഉപരിതലത്തിലേക്ക് നോക്കുന്ന ഒരാൾക്ക് അക്വേറിയത്തിന്റെ അടിത്തട്ട് ജലോപരിതലത്തിൽ കാണപ്പെടാനായിട്ട് സാധിക്കും, കാണപ്പെടും. അപ്പൊ അതിനുള്ള കാരണം എന്ത് തന്നെയാണ്? പൂർണ്ണാന്തര പ്രതിഫലനമാണ്. ഇപ്പൊ ക്രിട്ടിക്കൽ കോൺ എന്നുള്ളൊരു ടേം പഠിച്ചു പഠിച്ചു അല്ലേ? അപ്പൊ ആ ക്രിട്ടിക്കൽ കോൺ രണ്ടെണ്ണത്തിന് നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചേ പറ്റൂ, ഗ്ലാസിന്റെയും ജലത്തിന്റെയും. ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയും ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് ഡിഗ്രിയുമാണ്. പിന്നെ ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് നരേന്ദ്ര സിംഗ് കബാനിയാണെന്നും കൂടി ഓർത്തിരിക്കുക, ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ്, ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് ഡിഗ്രിയാണ്. ഒപ്റ്റിക്കൽ ഫൈബറുകൾ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, ഒപ്റ്റിക്കൽ അതുപോലെ തന്നെ എന്താണ് ഫിംഗർ പ്രിന്റിങ്, അങ്ങനത്തെ സാങ്കേതിക വിദ്യ, എൻഡോസ്കോപ്പി, ഇതിലൊക്കെ പിന്നെ വജ്രത്തിന്റെ തിളക്കം, അതിനൊക്കെ കാരണം എന്താണ്? എന്താണ് പൂർണ്ണാന്തര പ്രതിഫലമാ പ്രതിപതനമാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കുക. ഇനി മരീചിക എടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപവർത്തനം ഓപ്ഷനിലുണ്ടെങ്കിൽ അത് എഴുതിക്കോളൂ കേട്ടോ. അപവർത്തനത്തിന്റെ ഒപ്പം തന്നെ എന്തും ഉണ്ട് എന്ന് പറയുന്നു, പൂർണ്ണാന്തര പ്രതിപതനവും ഉണ്ട് എന്ന് ഓർത്തിരിക്കുക. ഇനി എന്താണ് റിഫ്ലക്ഷൻ? അത് പ്രതിപതനമാണ് അല്ലെങ്കിൽ പ്രതിഫലനം. ഓക്കെ, അപ്പൊ പ്രതിപതനം എന്ന് പറഞ്ഞാൽ മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിപതനം അല്ലെങ്കിൽ പ്രതിഫലനം എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ദർപ്പണങ്ങളിൽ പ്രതിബിംബം രൂപപ്പെടാൻ കാരണമായ പ്രകാശ പ്രതിഭാസം. നമ്മൾ നമ്മുടെ കണ്ണാടി നോക്കിയിട്ടുണ്ടെങ്കിൽ മുഖം കാണാനായിട്ട് സാധിക്കും. അതിന് കാരണം ഈ പ്രകാശത്തിന്റെ പ്രതിഫലനം എന്നുള്ള ഒരു പ്രതിഭാസമാണ്. ഓക്കെ, ഇനി ഒരു പ്രതലത്തിൽ പതിക്കുന്ന കിരണത്തെ, പ്രതലത്തിൽ പതിക്കുന്ന കിരണത്തെ പതന കിരണമെന്നും അങ്ങനെ പതിച്ചിട്ട് അത് പ്രതിഫലിക്കുന്ന കിരണം, ഓക്കെ, അത് പ്രതിഫലിക്കില്ലേ, അപ്പൊ ആ പ്രതിഫലിക്കുന്ന കിരണത്തെ പ്രതിഫലന കിരണം അല്ലെങ്കിൽ പ്രതിപതന കിരണം എന്നും പറയുന്നുണ്ട്. അപ്പൊ ഒരു പ്രതലത്തില് പതിക്കുന്ന കിരണം പതന കിരണം, പ്രതിഫലിപ്പിക്കുന്ന കിരണം പ്രതിഫലന കിരണം അല്ലെങ്കിൽ പ്രതിപതന കിരണം. ഓക്കെ, ഇത്ര കിട്ടിയല്ലോ. അപ്പൊ നമ്മള് കണ്ണാടിയിൽ നമുക്ക് മുഖം കാണാനുള്ള കാരണം പ്രതിപതനം അല്ലെങ്കിൽ പ്രതിഫലനം. ഓക്കെ, ഇനി പതനരശ്മിയും ലംബവും ഉണ്ടാക്കുന്ന കോൺ പതന കോണാണ്. അപ്പൊ പതനരശ്മി ഉണ്ട്, പ്രതിപതന രശ്മി ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ പതനരശ്മിയും ലംബവും തമ്മിലുണ്ടാക്കുന്ന കോണാണ് പതന കോൺ. എന്നാൽ പ്രതിപതന രശ്മിയും ലംബവും ഉണ്ടാക്കുന്ന കോണാണ് പ്രതിപതന കോൺ. അപ്പൊ പതന കോൺ ഐ എന്നൊരു ടേം അതുകൊണ്ടും അതുപോലെ തന്നെ പ്രതിപതന കോൺ ആർ എന്ന ടേം കൊണ്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. ഇനി പ്രതിപതന നിയമങ്ങൾ പറയാം. മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുമ്പോൾ പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ഇത് നമുക്കൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരു മിനുസമുള്ള പ്രതലത്തിൽ പതിക്കുന്ന കോണ് അറുപത് ഡിഗ്രിയാണ്. അപ്പൊ പ്രതിപതിക്കുന്ന കോണ് എത്ര ഡിഗ്രിയാണ്? അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്ര തന്നെയാണ്? അറുപത് ഡിഗ്രി തന്നെയാണ്. കാരണം പതന കോണും പ്രതിപതന കോണും എപ്പോഴും തുല്യമായിരിക്കും. അപ്പൊ അതൊരു എന്താണ് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി അടുത്ത് ശ്രദ്ധിക്കൂ, പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിൽ വരയ്ക്കുന്ന ലംബവും ഒരേ തലത്തിൽ ആയിരിക്കുന്നതാണ് പറയുന്നത്. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിൽ വരയ്ക്കുന്ന ലംബവും ഒരേ തലത്തിലായിരിക്കും. ഇനി ശ്രദ്ധിക്കൂ കേട്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞു ഇപ്പൊ എന്താണ് പ്രകാശം മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രതിപതിക്കുന്നുണ്ട്. അതിന് എക്സാമ്പിളൊക്കെയാണ് ദർപ്പണം അല്ലെ. ഇനി ഇപ്പൊ മിനുസമല്ലാത്ത പ്രതലത്തിൽ ആണ് പ്രകാശം പതിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പൊ അത് ക്രമരഹിതമായിട്ടാണ് പ്രതിപതിക്കുക, ക്രമരഹിതമായിട്ടാണ് പ്രതിപതിക്കുക. അപ്പൊ അതിനെ വിസരിത പ്രതിപതനം എന്നാണ് അറിയപ്പെടുന്നത്. മിനുസമുള്ള പ്രതലത്തിൽ പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ പ്രകാശരശ്മിക്ക് സംഭവിക്കുന്ന പ്രതിപതനമാണ് പ്രകാശ പ്രതിപതനം അല്ലെങ്കിൽ ക്രമപ്രതിപതനം. ഓക്കെ, അപ്പൊ മിനുസമുള്ള ഒരു പ്രതലത്തിലാണ് തട്ടുന്നത് എങ്കിൽ ക്രമപ്രതിപതനം ഉണ്ടാവണു. എന്നാൽ മിനുസമല്ലാത്തൊരു പ്രതലത്തിലാണ് പ്രകാശരശ്മി തട്ടുന്നത് എങ്കിൽ അവിടെ ഉണ്ടാവുന്നത് വിസരിത പ്രതിപതനമാണ്. ഇനി സമതല ദർപ്പണങ്ങളിലും ഗോളീയ ദർപ്പണങ്ങളിലും നടക്കുന്നത് ക്രമപ്രതിപതനമായിരിക്കും. ഓക്കെ, സമതല ദർപ്പണം മിനുസമുള്ളതാണ് അല്ലെ. അതുപോലെ ഗോളീയ ദർപ്പണങ്ങളിലൊക്കെ നടക്കുന്ന പ്രതിപതനം എപ്പോഴും ക്രമപ്രതിപതനമാണ്. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ, വിഭംഗനം, ഡിഫ്രാക്ഷൻ ചോദിച്ചിട്ടുണ്ട്. അടുത്തൊരു പ്രതിഭാസമാണ് വിഭംഗനം. അതാരി വസ്തുക്കളുടെ വക്കുകളിൽ തട്ടി പ്രകാശം വളയുകയോ വ്യാപിപ്പിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് നമ്മുടെ വിഭംഗനം അല്ലെങ്കിൽ ഡിഫ്രാക്ഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ എന്താണ്? അതാരി വസ്തുക്കളുടെ വക്കുകളിൽ തട്ടി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസം, അതിനെയാണ് നമ്മൾ ഡിഫ്രാക്ഷൻ അല്ലെങ്കിൽ വിഭംഗനം എന്ന് പറയുന്നത്. ഇപ്പൊ സി ഡിയിൽ കാണുന്ന വർണ്ണരാജിക്ക് കാരണം എന്തുകൊണ്ടാ, എന്താണ്? വിഭംഗനമാണ്. ഓക്കെ, സി ഡിയിലെ വർണ്ണരാജി. അതുപോലെ തന്നെ നമ്മുടെ നിഴലുകളൊക്കെ ക്രമരഹിതമായിട്ട് കാണാനുള്ള കാണാനുള്ള കാരണവും എന്ത് തന്നെ? വിഭംഗനം തന്നെയാണ്. ചോദിച്ചിട്ടുണ്ട് നിഴലുകൾ ക്രമരഹിതമാകുന്നത്, സി ഡിയിലെ വർണ്ണരാജി, ഇതൊക്കെ കാരണം വിഭംഗനമാണ്. ഇനി സൂര്യന് ചുറ്റുമുള്ള വലയങ്ങൾ, അതിന് കാരണമാകുന്ന പ്രതിഭാസവും വിഭംഗനം തന്നെ. ഓക്കെ, സൂര്യന് ചുറ്റുമുള്ള വലയങ്ങളിൽ വലയങ്ങൾക്ക് കാരണമാകുന്ന പ്രതിഭാസം എന്ത് തന്നെയാണ്? നമ്മുടെ വിഭംഗനം തന്നെയാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സി ഡിയിലെ വർണ്ണരാജി എപ്പോഴും ചോദിക്കുന്നതാണ് നിഴലുകൾ ക്രമരഹിതമായിട്ട് കാണാനുള്ള കാരണം, അതുപോലെ സൂര്യന് ചുറ്റുമുള്ള വലയങ്ങൾ, ഇതൊക്കെ എന്താണ് കാരണം? വിഭംഗനമാണ്. നമ്മൾ പറഞ്ഞു സൂര്യോദയത്തിന് മുമ്പും ശേഷവും സൂര്യന്റെ പ്രകാശം നമുക്ക് കുറച്ചു നേരം കൂടി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ്? അപവർത്തനമാണ്. ശ്രദ്ധിക്കുക. ഓക്കെ, ഓരോന്ന് പഠിക്കുമ്പോഴും വ്യത്യാസം അനുസരിച്ച് തന്നെ പഠിക്കുക കേട്ടോ. സ്കാറ്ററിങ് അല്ലെങ്കിൽ എന്താണ്? വിസരണം. വിസരണം ശ്രദ്ധിക്കുക. വിസരണം എന്താണ്? ആകാശത്തിനും കടലിനൊക്കെ നീല നിറത്തിന് കാരണം, അതിനൊക്കെ കാരണം അതാണ്. അതുപോലെ തന്നെ ചക്രവാളങ്ങൾ ചുവപ്പ് ചുവപ്പ് നിറത്തിലാവാനുള്ള കാരണങ്ങളൊക്കെ അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക. പിന്നെ മരുഭൂമിയിലെ മരീചിക നമ്മൾ അപവർത്തനം എന്നുള്ള ടൈമിലാണ് കൂടുതലും കണ്ടുവരാറുള്ളത് കേട്ടോ. അപ്പൊ പൂർണ്ണാന്തര പ്രതിപതനവും അതിലുണ്ട് എന്ന് ഓർത്തിരിക്കുക. മഴവില്ല് പ്രകീർണനമാണ്. ഓക്കെ, അതുപോലെ വജ്രത്തിന്റെ തിളക്കം എപ്പോഴും ചോദിക്കുന്നതാണ്, പൂർണ്ണാന്തര പ്രതിപതനമാണ്. പിന്നെ നമ്മൾ മുഖം നമുക്ക് കണ്ണാടിയിൽ കാണാൻ പ്രതിപതനം അല്ലെങ്കിൽ പ്രതിഫലനം രണ്ട് പേരിലും ഉണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ ആവാം.
ഒക്കെ ശ്രദ്ധിക്കുക. ഇനി അടുത്താണ് ഇന്റർഫറൻസ് അല്ലെങ്കിൽ വ്യതികരണം. ഒന്നിലേറെ പ്രകാശ തരംഗങ്ങൾ ഒരേ സ്ഥലത്ത് എത്തുമ്പോൾ അവയുടെ ഫലങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസമാണിത്. അപ്പൊ ഒന്നിലേറെ പ്രകാശ തരംഗങ്ങൾ ഒരേ സ്ഥലത്ത് എത്തുകയാണ്. അപ്പൊ ആ അവയുടെ ഫലങ്ങൾ കൂടിച്ചേർന്നിട്ടുണ്ടാവുന്നതാണ് വ്യതികരണം അല്ലെങ്കിൽ ഇന്റർഫറൻസ് എന്നറിയപ്പെടുന്നത്. അതിന് എക്സാമ്പിൾ ആണ് സോപ്പ് കുമിളകൾ തിളങ്ങുന്നതിനുള്ള കാരണം. ഓക്കെ, നമ്മൾ സോപ്പ് കുമിളയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു തിളക്കം ഉണ്ടാവൂലേ. അതുപോലെ തന്നെ വെള്ളത്തിൽ കലർന്ന എണ്ണപ്പാളികളിൽ കാണുന്ന വർണ്ണരാജി. അപ്പൊ എണ്ണപ്പാട, റോഡിലൊക്കെ ഇങ്ങനെ എണ്ണപ്പാട കാണുമ്പോൾ ഒരു തിളക്കം അല്ലെ. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ സോപ്പിന്റെ കുമിളകളിലും ഒരു തിളക്കം ഉണ്ടായിരിക്കും. അപ്പൊ അതിനൊക്കെ കാരണം ഇന്റർഫറൻസ് ആണ്. ഇനി വസ്തുക്കളുടെ ത്രിമാന ചിത്രങ്ങൾ എടുക്കാവുന്ന ഹോളോഗ്രാം സംവിധാനത്തിൽ പ്രകടമാവുന്ന പ്രകാശ പ്രതിഭാസവും എന്ത് തന്നെയാണ്? നമ്മുടെ ഇന്റർഫറൻസ് തന്നെയാണെന്ന് ഓർത്തിരിക്കുക. വസ്തുക്കളുടെ ത്രീ ഡി ചിത്രങ്ങളൊക്കെ എടുക്കില്ലേ നമ്മൾ, അങ്ങനെ എടുക്കുമ്പോൾ അവിടെ അങ്ങനെ ഉള്ള ഹോളോഗ്രാം എന്നുള്ള സംവിധാനത്തിൽ ഉപയോഗിക്കുന്നതും എന്ത് തന്നെയാണ്? ഇന്റർഫറൻസ് ആണ്. ഫോളോഗ്രാഫിയുടെ പിതാവ് ഡെന്നിസ് ഗാബോൺ ആണെന്നൊന്ന് ഓർത്തിരിക്കുക. ഫോളോഗ്രാഫിയുടെ പിതാവ് ഡെന്നിസ് ഗാബോൺ. അപ്പൊ വ്യതികരണം, മലയാളം ടേമും ഒന്ന് ഓർത്തിരിക്കണേ. ഇന്റർഫറൻസ് എന്ന് പറയുമ്പോൾ വ്യതികരണമാണ്, ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മറ്റൊരു ടേമാണ് പോളറൈസേഷൻ. ഒരു നിശ്ചിത ദിശയിലേക്ക് അനുപ്രസ്ഥ തരംഗങ്ങളുടെ കമ്പനങ്ങളെ നിലനിർത്തുന്ന പ്രതിഭാസമാണ്. അപ്പൊ നമ്മളറിയാം, നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ശബ്ദം എന്ന് പറയുന്നത് ഒരു അനുപ്രസ്ഥ തരംഗമാണെന്ന്. അപ്പൊ ഒരു നിശ്ചിത ദിശയിലേക്ക് അനുപ്രസ്ഥ തരംഗങ്ങളുടെ കമ്പനങ്ങളെ നിലനിർത്തുന്ന പ്രതിഭാസമാണ് പോളറൈസേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു നിയമമുണ്ട്, ബ്രൂസ്റ്റേഴ്സ് നിയമമാണ്. ഓക്കെ, പോളറൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു നിയമമാണ് എന്ത്? ബ്രൂസ്റ്റേഴ്സ് നിയമം. സ്വാഭാവിക പോളറൈസിംഗ് പദാർത്ഥത്തിന് ഉദാഹരണം ടൂർമാലിനാണ്. ഓക്കെ, സ്വാഭാവിക പോളറൈസിംഗ് പദാർത്ഥത്തിന് ഉദാഹരണം ടൂർമാലിനാണ്. പിന്നെ നിക്കോൾ പ്രിസം പോളറൈഡിന് ഉദാഹരണമാണ്. അടുത്ത നമുക്ക് ടിൻഡൽ ഇഫക്റ്റ് എന്താ നോക്കാം. ഒരു കൊളൈഡൽ ദ്രവത്തിലൂടെയോ സസ്പെൻഷനിലൂടെയോ പ്രകാശകിരണങ്ങൾ കടന്നു പോകുമ്പോൾ പ്രകാശത്തിന്റെ സഞ്ചാരപാത ദൃശ്യമാകുന്ന പ്രതിഭാസം. നമ്മൾ ലായനികൾ എന്നുള്ളൊരു ഏരിയ പഠിക്കും. ഓക്കെ, പഠിച്ചിട്ടുണ്ടായിരിക്കും പലരും. അപ്പൊ അതിൽ നമുക്ക് ലായനികൾ തന്നെ കൊളോയിഡ് ഉണ്ട്, സസ്പെൻഷൻ ഉണ്ട്, അതുപോലെ തന്നെ യഥാർത്ഥ ലായനിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കൊളോയിഡിലും സസ്പെൻഷനിലൊക്കെ പ്രകാശത്തിന്റെ പാത കടന്ന് കടന്നു പോകുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു പ്രതിഭാസത്തെയാണ് നമ്മൾ ടിൻഡൽ എഫക്റ്റ് എന്ന് അറിയപ്പെടുന്നത്. ടിൻഡൽ ഇഫക്റ്റിന് കാരണമാകുന്ന പ്രകാശത്തിന്റെ പ്രതിഭാസം വിസരണമാണ്. സ്കാറ്ററിംഗ് ഉള്ളതുകൊണ്ടാണ് ടിൻഡൽ ഇഫക്റ്റിന് കാരണമാകുന്നത്. ഓക്കെ, ടിൻഡൽ ഇഫക്റ്റിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിംഗ് ആണ്. വാൽ നക്ഷത്രത്തിന്റെ വാൽ ദൃശ്യമാകാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസമാണ് ടിൻഡൽ ഇഫക്റ്റ്. ഇപ്പൊ വാൽ നക്ഷത്രങ്ങളിൽ വാല് കാണാനായിട്ട് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസവും കൂടിയാണ് ടിൻഡൽ ഇഫക്റ്റ്. ഇത്രയും കിട്ടിയല്ലോ. ഇനി നമുക്ക് മഴവില്ല്, നമ്മൾ പറഞ്ഞു മഴവില്ലിന് പ്രകീർണനം പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി ശ്രദ്ധിക്കാം മഴവില്ലിന് കാരണമായ പ്രതിഭാസങ്ങൾ. ഇനിയിപ്പോ നോക്കൂ, നമ്മുടെ പ്രകീർണനം മാത്രമാണോ മഴവില്ലിന് കാരണമാകുന്നത്? അതൊരു ചോദ്യമാണ്. ഓക്കെ, പണ്ടുള്ള പരീക്ഷകളിലൊക്കെ പ്രകീർണനം എന്നുള്ള ഉത്തരങ്ങൾ മാത്രമാണ് വരാറുള്ളൂ. പക്ഷേ പ്രകീർണനം മാത്രമല്ല മഴവില്ലിന് കാരണം.
മഴവില്ലിന് അപവർത്തനവും പൂർണ്ണാന്തര പ്രതിഫല പ്രതിപതനം അല്ലെങ്കിൽ പ്രതിഫലനം കേട്ടോ, അതും അല്ലെങ്കിൽ പ്രകീർണനം എല്ലാം കാരണമാവുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ്? പ്രകീർണനം, അപവർത്തനം, പൂർണ്ണാന്തര പ്രതിഫലനം അല്ലെങ്കിൽ പൂർണ്ണാന്തര പ്രതിപതനം, എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്ത് മഴവില്ലിന് കാരണമാണ്, അത് ശ്രദ്ധിക്കുക. ഇനി മഴവില്ലിൽ ഏറ്റവും മുകളിലായിട്ട് വരുന്ന നിറം ചുവപ്പാണ്. ഏറ്റവും മുകളിൽ കാണപ്പെടുന്ന നിറം ഏതാണ്? ചുവപ്പാണ്. മധ്യഭാഗത്ത് പച്ചയാണ്, താഴെയുള്ള ഭാഗത്ത് വയലറ്റാണ്. അപ്പൊ ഏറ്റവും മുകളിലെ ചുവപ്പ്, ഏറ്റവും താഴെ വയലറ്റാണ്, നടുക്ക് പച്ചയാണുള്ളത്. മഴവില്ലിൽ ചുവപ്പ് നിറം കാണുന്ന കോൺ ചോദിച്ചാൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ഡിഗ്രിയാണ്. അപ്പൊ മഴവില്ല് കാണുമ്പോൾ അതിൽ ചുവപ്പ് നിറം എത്ര കോണാണെന്ന് ചോദിച്ചാൽ, കോണളവ് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ഡിഗ്രിയാണ്. വയലറ്റ് നിറം കാണുന്ന കോൺ നാൽപ്പത് പോയിന്റ് എട്ട് ഡിഗ്രിയാണ്. ഓക്കെ, ചുവപ്പ് നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ഡിഗ്രി, അതുപോലെ തന്നെ വയലറ്റ് നാൽപ്പത് പോയിന്റ് എട്ട് ഡിഗ്രിയാണ്. സൂര്യന്റെ എതിർ ദിശയിലാണ് മഴവില്ല് കാണപ്പെടുന്നത്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, സൂര്യന്റെ അഭിമുഖമായിട്ടാണ് അല്ലെങ്കിൽ എതിർ ദിശയിലായിട്ടാണ് മഴവില്ല് കാണാറുള്ളത്. മഴവില്ലിന്റെ ഭാഗം കൂടുതലായി ദൃശ്യമാകുന്നത് സൂര്യൻ ചക്രവാളത്തോട് അടുത്തു നിൽക്കുമ്പോഴാണ്. അപ്പൊ മഴവില്ലിന്റെ ഭാഗം കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ദൃശ്യമാകുന്നത് സൂര്യൻ ചക്രവാളത്തോട് അടുക്കുമ്പോഴാണെന്ന് കൂടി ഓർത്തിരിക്കുക. സൂര്യൻ ചക്രവാളത്തിൽ നിന്നും വളരെ ഉയരത്തിലായിരിക്കുമ്പോൾ മഴവില്ല് അദൃശ്യമാകുന്നു. ഓക്കെ, ചക്രവാളത്തിനോട് അടുക്കുമ്പോഴാണ് നന്നായിട്ട് ദൃശ്യമാവുക എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഉച്ചസമയത്ത് മഴവില്ല് ഉണ്ടാകാത്തതിന് കാരണം സൂര്യനിൽ നിന്നുള്ള ലംബരശ്മികൾ അപവർത്തനം സംഭവിക്കാത്തതുകൊണ്ടാണ്. അപ്പൊ ഉച്ചയ്ക്ക് നമ്മൾ മഴവില്ലധികം കാണാറില്ല. എന്താ കാരണം? സൂര്യനിൽ നിന്നുള്ള ലംബരശ്മികൾ അപവർത്ത ലംബരശ്മികൾക്ക് അപവർത്തനം സംഭവിക്കില്ല, അതുകൊണ്ടാണ്. ഇനി ദ്വിതീയ മഴവില്ലെടുക്കുമ്പോൾ അതിന്റെ പുറം വക്കിലെ നിറം വയലറ്റാണ്. അപ്പൊ മഴവില്ലില് ഏറ്റവും പുറമേ ഉള്ളത് അല്ലെ, ഏറ്റവും പുറമേയുള്ള ഭാഗം അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചുവപ്പാണ്. പക്ഷെ ദ്വിതീയ മഴവില്ലെടുക്കുമ്പോൾ അതിന്റെ പുറം വക്കിലുള്ള നിറം വയലറ്റാണ്, ഉള്ളിലെ നിറമായിരിക്കും റെഡ് വരിക, ചുവപ്പ് വരിക കേട്ടോ. അപ്പൊ ദ്വിതീയ മഴവില്ലുണ്ട്, ശ്രദ്ധിക്കാം. വിമാനത്തിൽ നിന്ന് നോക്കുന്ന ആൾ മഴവിൽ കാണുന്ന ആകൃതി ചോദിച്ചിട്ടുണ്ടെങ്കിൽ വൃത്താകൃതിയിലായിരിക്കും. അപ്പൊ വിമാനത്തിൽ നിന്നും ഒരാൾ നോക്കുകയാണ്, അപ്പൊ മഴവില്ല് വൃത്താകൃതിയിലായിരിക്കും. ഇനി മഴവില്ലിന്റെ കേന്ദ്രത്തെയും നിരീക്ഷകനെയും തമ്മിൽ യോജിപ്പിക്കുന്ന രേഖയുണ്ട്, അതിന് ദൃഷ്ടിരേഖ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം, മഴവില്ല് മഴവില്ല് എന്ന് പറയുമ്പോൾ വിമാനത്തിൽ നിന്ന് നോക്കുന്ന ആൾക്ക് അത് ഒരു വൃത്താകൃതിയിലാണ് കാണുന്നത്. മഴവില്ലിന്റെ കേന്ദ്രത്തെയും നിരീക്ഷകനെയും തമ്മിൽ യോജിപ്പിക്കുന്ന രേഖയെ ദൃഷ്ടിരേഖ എന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് മഴവില്ലിന് കാരണമാകുന്നത് ഏതൊക്കെയാണ്? അപവർത്തനമുണ്ട്, പ്രകീർണനമുണ്ട്, അതുപോലെ തന്നെ പൂർണ്ണാന്തര പ്രതിപതനം അതുണ്ട് കേട്ടോ. പ്രതിപതനം എന്നാവാം അല്ലെങ്കിൽ പ്രതിഫലനം, രണ്ടും ശരി തന്നെയാണ്, അതാണ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രകാശ പ്രതിഭാസങ്ങളിൽ പഠിക്കാനുള്ളത്. പിന്നെ ദ്വിതീയ മഴവില് വരുമ്പോൾ പുറംവക്ക് വയലറ്റ് നിറമായിരിക്കും, ഉൾഭാഗമായിരിക്കും റെഡ് കളർ ആവുക. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇതൊക്കെയാണ് പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങൾ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പൊ ക്ലാസ് മനസ്സിലായുന്നുണ്ട് എങ്കിൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, അതൊന്ന് ഓർഡറിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, മരുഭൂമിയിലെ മരീചിക, അതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? അതിനുശേഷം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സി ഡിയിലെ വർണ്ണരാജി, അതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം.
സി ഡിയിലെ വർണ്ണരാജി. അടുത്തത് വജ്രത്തിന്റെ തിളക്കത്തിനുള്ള കാരണം. വജ്രത്തിന്റെ തിളക്കത്തിനുള്ള കാരണം എന്താണെന്ന് പറയാം. ഓക്കെ, ഇനി ഒരെണ്ണം കൂടിയും ചോദിക്കാം. നിഴലുകൾ ക്രമരഹിതമാകാനുള്ള കാരണം. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ചോദിക്കാം കേട്ടോ. സോപ്പ് സോപ്പ് കുമിളയിൽ വർണ്ണരാജി, അതിനുള്ള കാരണം വേഗം കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.